ഹലോ ഓൾ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു Support and Resistance Mark ചെയ്യുക എന്നതാണ്, ഒരു സിമ്പിൾ വേ ആയിട്ട്. ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ട്രേഡിംഗ് വ്യൂ ആണ്. സോ ഇതിൽ ഞാൻ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്ന ടൂൾസ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കിട്ടും. സോ ഇതിനു വേണ്ടി ഞാൻ ട്രെൻഡ് ലൈൻ ഫേവറേറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ ആഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, താഴേക്ക് വന്നിട്ട് ട്രെൻഡ് ലൈനിൽ ക്ലിക്ക് ചെയ്താൽ ആഡ് ടു ഫേവറേറ്റ് എന്ന് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഫേവറേറ്റിലേക്ക് ആഡായി പോകും. ഇങ്ങനെ ഞാൻ horizontal ray, Fibonacci retracement, rectangle എന്നിവ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അത് ചാർട്ടിന് മേലെ ഒരു ചെറിയൊരു ഷോർട്ട് കട്ടായിട്ട് അവൈലബിൾ ആണ്. സോ ഇതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ ഡേ ട്രേഡിങ് ചെയ്യുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു സ്വിങ് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു ഡേയിലത്തെ ക്യാൻഡിലോ അല്ലെങ്കിൽ അതിൻ്റെ ഹയർ ടൈം ഫ്രെയിമായ വീക്കിലത്തെ ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു മന്ത്ലി ക്യാൻഡിലോ എടുത്തിട്ട് നിങ്ങൾക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു സ്വിങ് ട്രേഡർ ആണെങ്കിൽ അവർക്ക് മന്ത്ലി ടൈം ഫ്രെയിമും വീക്ക്ലി ടൈം ഫ്രെയിമും ഉപയോഗിക്കാവുന്നതാണ്. ലോങ് ടേമിനാണെങ്കിലും മന്ത്ലി ടൈം ഫ്രെയിം ഉപയോഗിക്കാവുന്നതാണ്. സോ ഇതിൽ നമ്മൾ കണ്ടെത്തേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, സ്റ്റോക്ക് എത്ര തവണ ഒരു പർട്ടിക്കുലർ പോയിൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ടൈമിനെ ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് വന്നിരിക്കുന്നു അല്ലെങ്കിൽ തിരിച്ച് കയറിയിരിക്കുന്നു എന്നത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സോ ഫോർ എക്സാമ്പിൾ, ഈ Support and Resistance വർക്കാവണമെങ്കിൽ സ്റ്റോക്ക് ഈ സൈഡ് വേസിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് ഇതിന് മേലെ നമുക്ക് റെസിസ്റ്റൻസും ഇതിന് താഴെ നമുക്ക് സപ്പോർട്ടും വരയ്ക്കാൻ കഴിയുള്ളൂ. സോ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഹയർ ഹൈ ഹൈ ലോസുമാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ അതൊരു അപ് ട്രെൻഡിലാണ് പോകുന്നത്. ഇവിടെ നമുക്ക് Support and Resistance പ്രോപ്പറായിട്ട് വരയ്ക്കാൻ കഴിയണമെന്നില്ല. ഇത് ഹയർ ഹൈസും ഇത് ഹയർ ലോസുമാണ്. സോ അങ്ങനെ വരാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഒരു ഡൗൺ ട്രെൻഡാണ് വരുന്നതെങ്കിൽ പോലും നമുക്ക് ഇങ്ങനൊരു Support and Resistance വരയ്ക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ എപ്പോഴും സൈഡ് വേസ് പോകുന്ന മാർക്കറ്റുകളിൽ ഈ ഐഡിയ അപ്ലൈ ചെയ്യാനാണ് കൂടുതൽ എളുപ്പം. സോ ഇപ്പോൾ ഞാൻ ഒരു പർട്ടിക്കുലർ ചാർട്ട്, ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ഒരു ചാർട്ട് എവിടെയാണ് കൺസോളിഡേഷൻ ഫേസ് വരുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. സോ ഇവിടെ കാണുകയാണെങ്കിൽ മാർക്കറ്റ് സൈഡ് വേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് വേസ് ആകുമ്പോൾ അതിൽ നമുക്ക് ഒരിക്കലും ഒരു അപ്പ് ട്രെൻഡോ ഡൗൺ ട്രെൻഡോ കാണാൻ കഴിയില്ല, അത് സൈഡായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതൊരു ഡേ ചാർട്ടാണ്. സോ ഇവിടെ കാണുകയാണെങ്കിൽ ഈ പർട്ടിക്കുലർ പോയിൻറ്റിൽ പലതവണ പ്രൈസ് ഹിറ്റായിട്ട് തിരിച്ചു പോയതായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരു പോയിൻറ്റിൽ പലതവണ പ്രൈസ് ഹിറ്റായിട്ട് താഴേക്ക് വരുന്നതും കാണാൻ കഴിയും. സോ ഈ രണ്ട് സോണുകളും ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു റെക്റ്റാങ്കിൾ ബാറാണ്. എന്തെന്ന് വെച്ചാൽ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒരിക്കലും നമുക്ക് correct pin to pin mark ചെയ്യാൻ കഴിയില്ല. അതൊരു ഏരിയ ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. സോ അതിന് വേണ്ടി ഞാൻ അത് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് അതിന് താഴേക്കായിട്ട് അല്ലെങ്കിൽ അതിന് മേലേക്കായിട്ട് കുറച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. സോ ഇത് നിങ്ങൾക്ക് സെറ്റിങ്ങിൽ പോയിട്ട് എക്സ്റ്റെൻഡ് ടു റൈറ്റ് എന്ന് കൊടുത്താൽ അത് റൈറ്റിലേക്ക് എക്സ്റ്റെൻഡായി കിടക്കും. അതിനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ പർട്ടിക്കുലർ പ്രൈസ് പോയിൻ്റ് എത്തുമ്പോൾ അവിടെ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കുകയാണെങ്കിൽ റീടെസ്റ്റായിട്ട് വീണ്ടും നിങ്ങൾക്ക് ബൈ ചെയ്യാവുന്നതാണ്. ഇവിടെ കാണാം നമുക്ക് സെയിം പ്രൈസിൽ ബ്രേക്ക് ഔട്ടായിട്ട് അവിടെ റീടെസ്റ്റ് നടന്നിട്ട് വീണ്ടും അത് മേലേക്ക് പോകുന്നതായിട്ട് കാണാം. സോ ഇതുപോലെ തന്നെ നമുക്ക് റെസിസ്റ്റൻസും മാർക്ക് ചെയ്യാവുന്നതാണ്. സോ റെസിസ്റ്റൻസിനും നമ്മളൊരു റെക്റ്റാങ്കുലർ ബാറാണ് എടുക്കുന്നത്. സോ ഇതിൻ്റെ ലോവർ മോസ്റ്റ് പോയിൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് മേലേക്ക്, ചെറിയൊരു പെർസെൻറ്റേജ് മേലേക്ക് നമ്മളത് ക്ലോസ് ചെയ്യുന്നു. സോ ഇതിലും നമ്മൾ റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരു തവണ ഈ പർട്ടിക്കുലർ പോയിൻറ്റിനെ അത് കടന്നിട്ട് താഴേക്ക് ഡൗൺ ട്രെൻഡ് സ്റ്റാർട്ടായിട്ട് വീണ്ടും അതേ പോയിൻറ്റിലേക്ക് തിരിച്ചു വന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയിട്ട് വീണ്ടും റീടെസ്റ്റായിട്ട് വീണ്ടും മേലേക്ക് പോയതായിട്ട് കാണാം. സോ ഇതാണ് നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് സോൺ ഒരു സൈഡ് വേസ് മാർക്കറ്റിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നിരിക്കുകയാണെങ്കിൽ ഇനി വരുന്നൊരു സൈഡ് വേസ് മാർക്കറ്റിലൂടെയാണ് നമുക്കൊരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഡ്രോ ചെയ്യാൻ കഴിയുള്ളൂ. സോ ഇതുപോലെ തന്നെ നമുക്ക് പല സ്റ്റോക്കുകൾക്കും നമുക്ക് നോക്കാം. സോ ഇതൊരു ഇൻഫിയുടെ ചാർട്ടാണ്. സോ ഇൻഫിയുടെ ചാർട്ട് നോക്കുകയാണെങ്കിൽ പോലും ഇവിടെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമുക്ക് ഇതിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. സോ ഇപ്പോൾ ഒരു റാലി നടന്നതിന് കാരണം ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഇത് ബ്രേക്ക് ചെയ്തു എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ ബ്രേക്ക് ചെയ്ത ഉടനെ തന്നെ നല്ലൊരു റാലിയാണ് മേലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും അതൊരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഉണ്ടാക്കുന്നതായിട്ടും നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഒരു ഏകദേശം അതേ സോണിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും നമുക്ക് കാണാം. സോ ഇത് നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ചില സോണുകൾ കുറച്ചുകൂടി പ്രീവിയസ് ലൈനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. അതേ സോൺ അവിടെയും മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടും കാണാൻ കഴിയും.
So extend to left എന്ന് കൊടുത്തിട്ടുണ്ട് ഞാൻ. സോ ഇവിടെ പല തവണ ആ ഏരിയയിൽ തന്നെ ഒന്ന് കൺസോളിഡേറ്റ് ആയിട്ട് മേലേക്ക് പോകുന്നതായിട്ടും കാണാം. സോ ഇങ്ങനെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഹയർ ടൈം ഫ്രെയിം എടുക്കുകയാണെങ്കിൽ, അതായത് ഒരു മന്ത്ലി ടൈം ഫ്രെയിം എടുക്കുകയാണെങ്കിൽ, ഒരു ഡൗൺ ട്രെൻഡ് നടന്നിട്ടുള്ളൊരു സ്റ്റോക്കിലെയാണ് നോക്കുകയാണെങ്കിൽ, സോറി ഇത് 30 മിനിറ്റാണ്, 1 മന്ത് ചാർട്ട് എടുക്കുകയാണെങ്കിൽ, സോ ടാറ്റ മോട്ടോഴ്സിൻ്റെയാണ് ഞാൻ എടുത്തേക്കുന്നത്. സോ ഇതിൽ കാണാവുന്നതാണ് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഇതൊരു റെസിസ്റ്റൻസും സപ്പോർട്ടുമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇവിടെ കുറച്ച് കാലം ഏകദേശം ഒരു 10 ഇയേഴ്സോളം അവിടെ തന്നെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചതിന് ശേഷമാണ് ഇപ്പോഴത്തെ ഒരു റാലി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു രീതിയിൽ വരയ്ക്കാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇതിൽ സ്വിങ് ട്രേഡിങ്ങിനും ഒപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിലും നമുക്കിത് കാണാവുന്നതാണ്. ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ HCL ടെക്കിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഒരു ഡെയിലി ചാർട്ട് എടുക്കുകയാണെങ്കിൽ, സോ ഇവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ ഒരു പ്രീവിയസ് ഇയറിലൊരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്ക് അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അതേപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ പഴയ റെസിസ്റ്റൻസ് മുന്നേ തന്നെ വരയ്ക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഒരു പക്ഷേ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിരുന്നെങ്കിൽ, ഇവിടെ എവിടെയെങ്കിലും നിങ്ങളൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ മെഷർ ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു എൻട്രി എടുത്തിട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ഒരു 15 മുതൽ 20% വരെ, അതായത് ഒരു മേ ബി 3 മന്ത്സിൽ ഒരു 20%-നടുത്ത് ഒരു റിട്ടേൺ, നോർമൽ റിട്ടേൺ ലഭിക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഒരു ബ്രേക്ക് ഔട്ട് അതിന് ശേഷവും സംഭവിച്ചത് കാരണം വീണ്ടും ഒരു റാലിക്കുള്ള സാധ്യത ഇവിടെ കാണുന്നത് ആണ്. സോ ഇങ്ങനെയാണ് ഒരു സിമ്പിൾ റെസിസ്റ്റൻസും സപ്പോർട്ടും നമുക്ക് മാർക്ക് ചെയ്ത് ഒരു ട്രേഡ് എടുക്കാനുള്ള ചാൻസസ് കണ്ടെത്താവുന്നതാണ്. Thank you.